Kukkumennu my pet ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു നാടൻ ചിക്കൻ കറിയാണ്. നമ്മുടെ വീട്ടിലൊക്കെ ഒരു നാടൻ ചിക്കൻ കറി, നാടൻ കോഴിയിൽ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ വേണം ഇതിന്, അതാണ് ഇതിന് ടേസ്റ്റ്. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യം ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ഇതിന് ചെറിയ ഉള്ളിയാണ് കൂടുതൽ വേണ്ടിയത്. ഞാനിവിടെ ചെറുള്ളി കൂടുതലെടുത്ത് ഒരു ചെറിയ സബോള എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി കൂടുതൽ വേണം, ഇഞ്ചി കുറച്ച്, നാല് അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ഇടാം. അതൊന്ന് വരണ്ട് വരട്ടെ. ഒത്തിരി അങ്ങോട്ട് ബ്രൗൺ ആകണ്ട, ഒരു മീഡിയം ഒരു യെല്ലോ ഷെയ്ഡ് വരുന്നാൽ മാത്രം മതി. ഇതിന് വെളുത്തുള്ളിയും കൊച്ചുള്ളിയും കൂടുതൽ ചേർക്കണം, അപ്പോഴാണ് നമുക്ക് ഒരു ടേസ്റ്റ് കിട്ടുന്നത്. ഇനി നമുക്ക് നമ്മുടെ കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളിയെ ഞാൻ കൂടുതൽ എടുത്തിരിക്കുന്നത്. ഈ സമയത്ത് നമുക്കൊരു ശകലം ഉപ്പിട്ട് കൊടുക്കാം, ഒരു അര ടീസ്പൂൺ. ഇതുപോലെ ഒന്ന് നിങ്ങളൊന്ന് വെച്ച് നോക്കണം. നാടൻ ചിക്കൻ കറിയാണ്. ഇത് വെക്കുമ്പം തന്നെ നല്ലൊരു സ്മെല്ല് നമുക്ക് കിട്ടും. ഇനി നമുക്ക് നമ്മുടെ ഒരു സബോള അരിഞ്ഞ് വെച്ചതുണ്ട്, അതും നാല് പച്ചമുളക്. ഞാൻ ഇത് എരിയുള്ള പച്ചമുളകാണ് ഇടുന്നത്, കാരണം ഇതിൻ്റെ അകത്ത് വേറെ എരിയെന്ന് പറയാൻ കുരുമുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയേ വരുന്നുള്ളൂ, വേറെ എരിവ് വരാൻ ചാൻസ്. പിന്നെ കരിയാപ്പില ഇല്ലെങ്കിൽ പിന്നെ എനിക്ക് കിച്ചണിൽ കയറുന്ന ഇഷ്ടമല്ല. കരിയാപ്പിലയാണ് എല്ലാ കറിക്കും മുൻപന്തിയിൽ നിൽക്കേണ്ടത്. നമ്മുടെ ആനീസ് കിച്ചണിലെ ആനിമാൻ പറയുന്ന പോലെ കരിയാപ്പില എത്രത്തോളം ഇട്ടോ അത്രത്തോളം ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഇത്രേ ഇടുന്നുള്ളൂ, ബാക്കി പോകെ പോകെ വരും.
ഇതൊന്ന് നമുക്ക് ചെറു തീയിലിട്ട് ഒന്ന് നല്ല വഴറ്റി വരണം. അതുകൊണ്ട് നമുക്ക് തീ കുറച്ചിട്ടിട്ട് ഒന്ന് അടച്ച് വെക്കാം. ഓൾറെഡി ചട്ടിയിൽ ചൂടുണ്ട്, അപ്പം നമ്മൾ തീ കുറച്ചിട്ടാൽ മതി. അതൊന്ന് വഴലട്ടെ നല്ലപോലെ. ഉള്ളിയൊക്കെ നമ്മുടെ ഉള്ളിയൊക്കെ വഴറ്റിട്ടുണ്ട്. നമുക്കിനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇതിപ്പോൾ ദേ നല്ല ഇതുപോലെ നമുക്ക് കിട്ടണം, ഇതുപോലെ ആക്കി കിട്ടണം. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ അകത്തോട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ തീ സിമ്മിലാണേ. ഇനി നമുക്ക് കഴുകി, കണ്ടോ, കഴുകി നല്ല നാടൻ ചിക്കനാണ്, ഒരു കിലോ ഉണ്ട്. ഇത് നമുക്കിതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. ശരിക്കും ഇതൊന്ന് ഇളക്കണം. നാടൻ ചിക്കനായതുകൊണ്ട് നല്ല വേവുണ്ട്. ചട്ടി തന്നെ ചെറു തീയിൽ ഒന്നിതിനെ നമുക്കൊന്ന് ആദ്യം ഇങ്ങനൊന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ചെറുതായിട്ട് നമ്മൾ ആ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ഈ ചിക്കനെ പിടിക്കണം. ഇത് തീ കുറച്ചേ ഇടാവുള്ളൂ. ഇതിൻ്റെ അകത്തുനിന്ന് വെള്ളം ഇറങ്ങിക്കോളും, ആവശ്യത്തിന് വെള്ളം ഇറങ്ങും. പിന്നെ നമുക്ക് വെള്ളം ഒടുക്കണം. ഒരു ഒരു കാരണവശാലും പച്ചവെള്ളം ഒഴിക്കരുത്. നമ്മൾ തിളപ്പിച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം, വെള്ളം കുറവാകുമ്പോൾ. ഓക്കെ, അടച്ചു വെച്ച് ഇതൊന്ന് വേകട്ടെ. എന്നിട്ട് ശരിക്കും ഇത് മിക്സാണ്. ഇപ്പം തന്നെ കുറച്ച് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്തിരുന്ന് ഇതൊന്ന് പിടിക്കട്ടെ. ആദ്യം നമ്മൾ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം പിടിച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് അതൊന്ന് ചിക്കനെ പിടിക്കാനായിട്ട്. ഇപ്പോൾ നെക്സ്റ്റ് കുരുമുളക് പൊടി ഇതൊന്ന് ഇതിൻ്റെ അകത്ത് പിടിച്ച് കിട്ടണം. നല്ലതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം.
കണ്ടോ, ഇപ്പം തന്നെ നല്ലൊരു കളറായി. ഇത് അടച്ചിരിക്കട്ടെ, വേകട്ടെ. ഈ സ നമ്മളിതിന് ഇനി ഇത് ഇച്ചിരി ഒന്ന് വെന്ത് കഴിയുമ്പോൾ ശകലം ഒരു പകുതി വേവാകുമ്പോൾ നമ്മളിതിൻ്റെ അകത്ത് തേങ്ങ വറുത്തരച്ചത് ചേർത്ത് കൊടുക്കണം. അതിന് ഞാൻ നമ്മുടെ നാട്ടിലൊക്കെ ഒരു ഇവിടെ ബോക്സിന് ചിരണ്ടിയതാണ് വാങ്ങിക്കുന്നത്. അപ്പം ഒരു അര ബോക്സ് തേങ്ങ എടുത്ത് നല്ല മുഴുവൻ മല്ലി മുളക്, മുഴുവൻ മുളക്, വറ്റൽ മുളക് എന്ന് പറയത്തില്ലേ അത്, മല്ലി മല്ലി മുഴുവൻ മല്ലിയാണെങ്കിൽ എങ്കിലെടുത്തത് ഒരു രണ്ട് ടീസ്പൂൺ എടുത്തു. മുളകൊരു ആറെണ്ണം എടുത്തു. ഓക്കെ, കാശ്മീരിയ എടുത്തത്, വറ്റൽ മുളകെന്ന് പറയും, അത് കാശ്മീരിയുടെ വറ്റൽ മുളക് എടുത്തത്, അതൊരു ആറെണ്ണം. ഒരു അര ടീസ്പൂൺ പെരിഞ്ചീരകം, ഇതെല്ലാം കരിയേപ്പില, ഇതെല്ലാം കൂടെ നമ്മൾ നല്ലതായിട്ട് വറുത്തരച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അതാണ് ഇതിൻ്റെ അകത്തിന് നമ്മൾ അടുത്ത ഘട്ടം ചേർക്കാനുള്ളത്. ഓക്കെ, ഉണ്ടോ? അപ്പം നമ്മുടെ ചിക്കൻ ഈ പരുവായിട്ടുണ്ട്. വെന്തോന്ന് ചോദിച്ചാൽ വെന്തിട്ടില്ല. വേവ് ഇപ്പം നാടൻ ചിക്കനായിട്ട് ഒത്തിരി ഉള്ളതാണ്. ഇത് ഇനി നമുക്ക് ബാക്കി വേകേണ്ട ഇത് നമ്മളിപ്പോൾ അരച്ചെടുത്ത് തേങ്ങ അരച്ചില്ലേ, ആ അരപ്പിൻ്റെ അകത്താണ് ഇനി ബാക്കി കിടന്ന് വേകേണ്ടത്. നമുക്ക് ആ അരപ്പ് നല്ല പട്ട് പോലെ അരച്ചെടുക്കണം. ആ അരപ്പ് നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. അരപ്പിൻ്റെ അകത്തൊരു ചെറുച്ചിരി ചൂടുവെള്ളം കൂടെ ഒഴിച്ച് ഞാൻ മിക്സാക്കി നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് നമ്മൾ തീ ഇച്ചിരി കൂട്ടി കൊടുക്കണം. വെള്ളം പറ്റുവാണെങ്കിൽ നമുക്ക് ചൂടുവെള്ളം, തിളപ്പിച്ച വെള്ളം വെച്ചിട്ടുണ്ട്, അത് ഒഴിച്ചു കൊടുക്കണം. വേണ്ടി വരും എന്തായാലും. ഈ അരപ്പിലാണ് ഇനി ബാക്കി ഇത് വേകേണ്ടത്. പിന്നെ എൻ്റെ വീക്ക്നെസ്സായ കരിയാപ്പില കുറച്ചുകൂടി ഇട്ട് കൊടുക്കണം, എന്നാലേ എനിക്കൊരു സമാധാനമുള്ളൂ. കഴുകി വെച്ചിരിക്കുന്ന ഒരു ശക്കലം ചൂടുവെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം, മതിയാവും.
ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്, നല്ല മണവും. ഇത് തിളച്ച് വരുമ്പോൾ നല്ല മണവും നല്ല ടേസ്റ്റുള്ളൊരു നാടൻ ചിക്കൻ കറിയാണ്. പക്ഷെ അത് നാടൻ കോഴി തന്നെ മേടിക്കണം, മറ്റേ ചിക്കനിൽ വെച്ചാൽ അത്ര ടേസ്റ്റ് കിട്ടത്തില്ല. ഓക്കെ, ജസ്റ്റ് നമുക്ക് അടച്ചു കൊടുക്കുക. ഇത്രയും മുഴുവനായിട്ട് അടയ്ക്കണ്ട, തിളച്ചു പോവും. പാതി വെച്ച് അടച്ചു കൊടുക്കുക. നമ്മുടെ ചിക്കൻ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ലാസ്റ്റ് ലാസ്റ്റാണ് നമ്മുടെ ഞാൻ എൻ്റെ ഗരം മസാല ഇട്ട് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ ഗരം മസാലയുടെ പൗഡർ ഇട്ട് കൊടുത്തു. ഞാൻ വീണ്ടും പറയുവാണ്, ഇത് ഞാൻ പൊടിച്ച ഗരം മസാലയാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കാണുന്നത്. ഇപ്പം നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റായിട്ട് ഞാൻ ചെയ്യുന്നത് കുറച്ച് വെളിച്ചെണ്ണ ഇതിൻ്റെ അകത്തോട്ട് പച്ച വെളിച്ചെണ്ണ ഊറ്റി കൊടുക്കും. പിന്നെ എൻ്റെ കരിയാപ്പില അതൊന്ന് കൈകൊണ്ടിങ്ങനെ ഇതാക്കിയിട്ട് ഇട്ട് കൊടുക്കും. ഈ ചിക്കൻ കറി നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഈ പറയുന്ന ടേസ്റ്റ് ഇല്ല എങ്കിൽ നിങ്ങൾ ലൈക്കും ചെയ്യണ്ട, ഷെയറും ചെയ്യണ്ട, സബ്സ്ക്രൈബും ചെയ്യണ്ട. അത്രയും ഗ്യാരണ്ടിയാണ് ഞാൻ പറയുന്നത്. ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ഈ ചിക്കൻ കറി, എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം. Okay, bye, thank you.